Hello friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ Kollam കടപ്പുറത്തെ Kollam വാടിയിലെ പേച്ചാള വിശേഷങ്ങൾ ഇന്നത്തെ വീഡിയോ കൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മൾ നേരെ നമ്മുടെ Kollam Vaddy കടപ്പുറത്ത്, വാടി കടപ്പുറത്ത് ഫ്രണ്ടിലാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള തിരക്കുണ്ട് ഗൈസ്. ഇഷ്ടംപോലെ വള്ളങ്ങൾ വന്ന് കിടപ്പുണ്ട്. നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. വല നിറച്ചും മീനുകൾ, കണ്ണ് നിറച്ചും മീനുകൾ. അതാ ഒരു വലയിൽ സംഭവം മീനൊക്കെ എടുത്ത് അറേഞ്ച് ചെയ്യണം നോക്ക്. ഞങ്ങൾക്കല്ലേ വന്നത് നിങ്ങളുടെ വള്ളമല്ലേ? ആ, അപ്പോൾ വലയിൽ നിന്ന് സംഭവം മീനെല്ലാം ആണെങ്കിൽ സെപ്പറേറ്റ് ചെയ്ത് കുട്ടയിലോട്ട് സംഭവം മാറ്റുന്നതാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ അത് വലയിൽ ആക്ച്വലി ഇതൊക്കെ കണ്ടോ സംഭവം ആണെങ്കിൽ വലയിൽ നിന്ന് വേറെ വലയിൽ മീൻ കിടപ്പുണ്ട് കേട്ടോ. വലയിൽ നിന്ന് ഇങ്ങനെ പതുക്കെ പതുക്കെ സംഭവം അവിടെ നിന്ന് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. പേച്ചാള നമുക്കെല്ലാ സംഭവം ഒന്ന് ഓടിച്ചൊന്ന് നോക്കിയിട്ട് വരാം. ഈ സൈഡ് മീനുണ്ട്, അതുപോലെ തന്നെ ഇപ്പുറത്തും അതുപോലെ തന്നെ വലയെന്ന് മീനൊക്കെ ആണെങ്കിൽ ഇതാ കണ്ട നിറച്ചുകൊണ്ട് ഇതാ പോകുന്ന നോക്കി. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വിഷ്വൽസാണ്. ഇവിടെ അതേപോലെ തന്നെ സംഭവമുണ്ട്, സെറ്റ് ചെയ്യുന്നുണ്ട്. ഇവിടെയാണെങ്കിൽ വലയിൽ ഇതാ സംഭവം വീണ്ടും പേച്ചാള തന്നെയാണ്. സാധാ ചാള, കുറച്ച് നീളമുണ്ട് ചാളയ്ക്ക് ഉണ്ടോ. ഓക്കെ, നമ്മൾ ഇവിടെ നിന്ന് കുറച്ചും കൂടെ അങ്ങോട്ടൊന്ന് പോയി നോക്കാം. അതിന് മുമ്പ് നോക്കി. ഓക്കെ, സംഭവം കൊള്ളാം, സൂപ്പർ. അപ്പോൾ നമ്മൾ എന്താ ഇവിടെ ഇഷ്ടംപോലെ ചെറിയ ചെറിയ വള്ളങ്ങൾ കയറ്റി വിട്ടുന്നത്. ഇവിടെയും അതുപോലെ തന്നെ മീനൊക്കെ ആണെങ്കിൽ സെഗ്രിഗേറ്റ് ചെയ്യുന്നതാണ് കേസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇത് തീർന്നില്ലേ? ഏഴെട്ട് വലണ്ടാ തീർന്നില്ലേ? ബംഗാളിയാ രണ്ടാളല്ലേ?
നമ്മളിനി കുറച്ചും കൂടെ ഫ്രണ്ടിലോട്ട് പോകുന്ന സമയത്ത് ഇവിടെയൊക്കെ ആണെങ്കിൽ വലയൊക്കെ ആണെങ്കിൽ എല്ലാ സംഭവം ഫുള്ളും ഫില്ലായിട്ടുണ്ട്. ഇവിടെ അടുത്ത മീനുകളൊക്കെ ആണെങ്കിൽ ആ വലയിൽ നിന്ന് മീനൊക്കെ എല്ലാം സെഗ്രിഗേറ്റ് ചെയ്യുന്നതാണ് ഗൈസ് നമ്മളിപ്പോൾ കാണുന്നത്.
വള്ളത്തിൽ പറഞ്ഞ മീൻ കയറി പറഞ്ഞു തോന്നെ. ആ പഞ്ചാരൊക്കെ നേവറൊക്കെ പോയി ഇളക്കിയപ്പോഴേ നെത്തോലി പറഞ്ഞു. 24 കിലോമീറ്ററിൽ പഞ്ചാര നീട്ടുന്ന മീനെ കാണിച്ച്.
ഞങ്ങൾക്ക് 23.
ആ നെത്തോലിയാ ഞങ്ങക്ക് കിട്ടിയ നെത്തോലിയാണ് അവിടെ.